ഹലോ, ഇന്ന് ഒരുപാട് പ്രത്യേകതയുള്ളൊരു ദിവസമാണ് കേട്ടോ. എന്താണെന്നറിയോ, ഞാനും അമ്മയും കൂടി പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിന് പോവാണ്. ഞാനും അമ്മയും ഒരേ സ്കൂളിലാണ് പഠിച്ചത്. അപ്പോൾ ഞാൻ പോകുന്ന വഴിക്ക് ഞങ്ങൾ അമ്മയുടെ ഒരു ഫ്രണ്ട് ഉണ്ട്. അമ്മേൻ്റെ ഒരു ഫ്രണ്ടല്ല, അമ്മേൻ്റെ കുറച്ച് ഫ്രണ്ട്സും കൂടി ഉണ്ട്. അപ്പോൾ അവരെയൊക്കെ നമ്മൾ കൂട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ വെയിറ്റ് ചെയ്യാന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് ഞങ്ങൾ പോവാണ്. B E M girls higher secondary സ്കൂളിലാണ് ഞങ്ങൾ പഠിച്ചിട്ടുള്ളത്. അതിനടുത്തുള്ള സി എസ് ഐ പള്ളീൻ്റെ മുന്നിലാണ് ഞങ്ങൾ വെയിറ്റ് ചെയ്യുന്നത്. പക്ഷേ അമ്മേൻ്റെ കുറേ ഫ്രണ്ട്സ് പിന്നെ വന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ടായിരുന്നു, അവരുടെ ക്ലാസ്മേറ്റ്സൊക്കെ. അപ്പോൾ എൻ്റെ എന്തായാലും ആരും കണ്ടില്ല. അപ്പോൾ ഞാൻ ഉള്ളിലേക്ക് പോകാമെന്ന് കരുതി. അതുവരെ ഉള്ളിൽ എന്താണെന്നൊന്നും അറിയാമല്ലോ. അപ്പോൾ ഞാൻ പോയപ്പോൾ ഇവിടെ രജിസ്ട്രേഷനൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നെല്ലിമരത്തണലി എന്നാണ് കേട്ടോ അവരിതിന് പേരിട്ടിരിക്കുന്നത്. അതിനൊരു കാരണമുണ്ട്, എന്താ പേര് ഞാൻ പറയാം. പിന്നെ വന്ന ഉടനെ തന്നെ ഇങ്ങനെ കുറേ ഫോട്ടോസ്, എല്ലാ ബാച്ചിൻ്റെയും ഫോട്ടോസ് അവിടെ ഇങ്ങനെ തൂക്കിയിട്ടിരുന്നു. ഞാൻ കുറേ നോക്കിയിട്ട് എൻ്റെ ഫോട്ടോ ഒന്നും കണ്ടില്ല. ബട്ട് it's okay, എനിക്ക് കുഴപ്പമൊന്നുമില്ല. പിന്നെ ഞാൻ ഉള്ളിലേക്കൊക്കെ പോയി. ഞാൻ ആദ്യം തന്നെ എൻ്റെ ഫിഫ്ത് സ്റ്റാൻഡേർഡ് ഒന്ന് കാണണമെന്നാണ് എനിക്ക് ആഗ്രഹമുള്ളത്. എന്താണെന്നറിയോ, ഞാൻ എൽ പി സ്കൂൾ ഇവിടെയല്ല പഠിച്ചത്, യു പി മുതലാണ് പഠിച്ചത്. അപ്പോൾ ഫിഫ്ത് സ്റ്റാൻഡേർഡിലാണ് ഞാൻ ഫസ്റ്റ് വന്നത്. അപ്പോൾ ആ ബ്ലോക്കിലേക്ക് ചെന്നപ്പോൾ അത് പൂട്ടിട്ടിരിക്കുകയാണ്. എന്തൊക്കെയോ ഒരു മാറ്റമൊക്കെ തോന്നിട്ടോ, ഒരു പഴയതായതുപോലെയാണ് തോന്നുന്നത്. പിന്നെ ഞാൻ പ്ലേ ഗ്രൗണ്ടിലേക്ക് പോകാമെന്ന് കരുതി. അത് ലക്ഷ്യമാക്കി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് പ്ലസ് ടു പ്ലസ് വൺ ബ്ലോക്കാണ് കേട്ടോ. അതിനൊന്നും വലിയ ചേഞ്ച് ഇല്ല. അങ്ങനെ പോയി നടന്നു പോയപ്പോഴാണ് ഞങ്ങൾ അസംബ്ലി ഗ്രൗണ്ട് കണ്ടത്. അസംബ്ലി ഗ്രൗണ്ട് അതുപോലെ തന്നെ ചേഞ്ച് ഒന്നുമില്ല. പക്ഷേ ഏറ്റവും വലിയൊരു ചേഞ്ച് വന്നതെന്ന് വെച്ചാൽ ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ ഷീറ്റ് ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് വെയിലും മഴയൊന്നും ഇപ്പോഴത്തെ കുട്ടികൾക്കൊന്നും കൊള്ളാണ്ട്. അതൊരു വലിയ ഭാഗ്യമാണ് കേട്ടോ. ഞങ്ങളൊക്കെ നല്ല പൊരി വെയിലത്ത് ഡെയിലി അവിടെ പോയി നിന്ന് എല്ലാവരും ഇങ്ങനെ വെട്ടിയിട്ട വായത്തണ്ട് പോലെ വീണുകൊണ്ടിരിക്കുകയായിരുന്നു. അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇപ്പോഴത്തെ പിള്ളേർ ഭാഗ്യമുണ്ട്. പിന്നെ എൽ പി സ്കൂളിലേക്ക് പോയി. ഇവിടെ അമ്മ പഠിച്ചിട്ടുണ്ട്, ഞാനും ഇവിടെയല്ലേ പഠിച്ചത്. ഞാൻ പറഞ്ഞല്ലേ ഞാൻ യു പിയിലാണ് പഠിച്ചത്. ക്യൂട്ട് സ്കൂളാട്ടോ. അതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു ലെഫ്റ്റ് സൈഡിലോട്ട് പോയാൽ ഈ ഭാഗമാണുള്ളത്. പിന്നെ
ഒരുപാട് ചേഞ്ച് ആയിട്ടുണ്ട്, ഒന്നും മനസ്സിലാവുന്നില്ല അത് ഏത് ഭാഗമാണെന്ന് പോലും. എൻ്റെ പ്ലേ ഗ്രൗണ്ട് ഇവിടെ എങ്ങാനായിരുന്നു എന്ന് എൻ്റെ സംശയം. പക്ഷെ ഇവിടെ എല്ലാം തോന്നുന്നു. ഞാനിവിടെ കഞ്ഞിപ്പുരയും ഞങ്ങളുടെ മ്യൂസിക് സ്കൂളിലും ഉണ്ട്, ക്ലാസ്സും ഉണ്ട്. അതൊക്കെ തിരഞ്ഞു പോവുകയാണ്. കാണാൻ പറ്റിയ ഭാഗ്യം.
അങ്ങനെ മ്യൂസിക് ക്ലാസ്സും തിരഞ്ഞിട്ടാണ് കേട്ടോ ഞാൻ ഈ നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഗ്രൗണ്ടിൻ്റെ അടുത്തുള്ള ഒരു മ്യൂസിക് ക്ലാസ്സിലേക്ക് പോയി. അവിടെ എത്തിയപ്പോഴും ഞങ്ങൾക്ക് എന്തൊക്കെയോ ഒരു ചേഞ്ചൊക്കെ തോന്നി. എന്താണെന്ന് വെച്ചാൽ എന്തൊക്കെയോ മാറ്റം. അപ്പോൾ എന്താണെന്നൊന്ന് കൂടുതൽ അറിയാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് പോയപ്പോൾ അവിടെ കഞ്ഞി വെക്കുന്ന ഭാഗത്ത് ഈ കുറേ പൈപ്പൊക്കെ കണ്ടു. പക്ഷേ ആ ഒരു കഞ്ഞിപ്പുര അതിൻ്റെ ഇതൊന്നും കാണുന്നില്ല. അപ്പോൾ നോക്കുമ്പോൾ എൻ്റെ എൻ്റെ മ്യൂസിക് ക്ലാസ് ഭയങ്കര കോമഡി ആയിട്ടുണ്ട്. അവിടെ ഒരു മെനു ഒക്കെ കണ്ടിട്ട്, ഫുഡ് മെനു, തിങ്കൾ ബിരിയാണി, ഉപ്പ് ബിരിയാണി ഒക്കെ കിട്ടും. അത് ക്യാൻറ്റീനാക്കിയിരിക്കുകയാണ്. ഞാനാകെ ഞെട്ടിപ്പോയി.
ഞങ്ങളുടെ മ്യൂസിക് ക്ലാസ് നിന്നിരുന്ന സ്ഥലമാണ് ഇപ്പൊ സ്കൂൾ പാചകപ്പുര എന്നാട്ടോ ഇവിടെ എഴുതിയിരിക്കുന്നത്. കണ്ടോ, ആകെ മൊത്തം ചേഞ്ച് ആയിട്ടുണ്ട്. കണ്ടില്ലേ, ആകെ ഒരു സ്റ്റോർ റൂം പോലെ ആക്കിയിട്ടുണ്ട്. നോക്കാം ബാക്കിയുള്ള സ്ഥലങ്ങളും കൂടി എങ്ങനെ ഉണ്ടെന്ന് പോയി കാണണം.
ഫൈനലി ഞാൻ എൻ്റെ ഗ്രൗണ്ട് കണ്ടുപിടിച്ചിട്ടോ, ഞങ്ങളുടെ പ്ലേ ഗ്രൗണ്ട്. ഞാൻ ആദ്യം കണ്ടത് തന്നെ എനിക്ക് ആദ്യം മനസ്സിലാവാൻ വേണ്ടി ഞാൻ അവിടെ തിരിച്ചു പോയായിരുന്നു. ഇവിടെ ഐക്കോണിക്കായിട്ട് ഒരു വലിയ മാവുണ്ടായിരുന്നു. അതൊക്കെ മുറിച്ച് കളഞ്ഞുകൊണ്ട് എനിക്ക് ആദ്യം മനസ്സിലായില്ല. പിന്നെ ഒരുപാട് ചേഞ്ച് ഉണ്ട്. പിന്നെ എൻ്റെ സൈഡിലായിട്ട് ഒരു കുഞ്ഞു ഗാർഡൻ ഇവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. അത് കാണാൻ നല്ല ഭംഗിയുണ്ട്, നല്ല രസമുണ്ടായിരുന്നു. പിന്നെ ഇത് കഴിഞ്ഞിട്ട് ഞാൻ കുറച്ചുകൂടെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യണമല്ലോ, അതിന് വേണ്ടിയിട്ടൊക്കെ പോയപ്പോൾ ആകെ അലങ്കോലമായി കിടക്കുന്നു. പണ്ടുണ്ടായിരുന്ന ഒരു ഭംഗിയും വൃത്തി ഇത് എന്തൊക്കെയോ സംഭവം എന്ന് എനിക്ക് തന്നെ മനസ്സിലാവുന്നില്ല. ബിൽഡിങ്ങൊക്കെ ഒരുപാട് മാറി, ഒരു അവിടെ ഇവിടെയൊക്കെ പൊളിച്ചിട്ടിരിക്കുന്നു, എന്തൊക്കെയോ കൺസ്ട്രക്ഷൻ നടക്കുന്നത് പോലെ. ഒന്നും ഒരു വളരെ പഴയതായി. ഞാൻ കണ്ടിരിക്കുന്ന ഒരുപാട് മോശപ്പെട്ട ലെവലുള്ള സ്കൂളൊക്കെ നന്നാവാ ചെയ്ത്, ഇത് മോശമായോ എന്ന് എനിക്ക് സംശയമുണ്ട്. പിന്നെ ഞാൻ പോയത് ഞങ്ങളുടെ ക്യാൻറ്റീനാണ്. ഞങ്ങളുടെ ക്യാൻറ്റീൻ എന്ന് പറയുന്നത് ഏതോ ഒരു ഹോട്ടലാട്ടോ. അതിൻ്റെ ബാക്ക് ഭാഗം ഞങ്ങളുടെ സ്കൂളിലേക്ക് വരുന്നുണ്ട്. അതിലൊരു കുഞ്ഞു ഓട്ടമുണ്ട്, അതിലൂടെയാണ് ഞങ്ങൾ അവിടുത്തെ എണ്ണക്കടികളും പൊതിച്ചോറൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ഭാഗത്തേക്കൊക്കെ പോയി. പിന്നെ കുറേ എന്തോ പ്രശ്നം ഉണ്ടായപ്പോൾ ഈ മാനേജ്മെൻറ്റ് തന്നെ അത് അടച്ചു. പിന്നെ ഇത് പ്രധാന കട കവാടത്തിലുള്ള ഒരു നോട്ടീസ് ബോർഡാണ് കേട്ടോ. ഞങ്ങൾക്ക് ഇത് ഇതുപോലെ ഞങ്ങൾ ഇതുപോലെ ഓരോന്ന് വെക്കാറുണ്ട് അവിടെ. പിന്നെ അവിടെ ഒരു കോട്ട്സ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ചിറക് വിരിക്കാൻ ധൈര്യം കാണിച്ചവർ മാത്രമാണ് ഇതുവരെ പറഞ്ഞിട്ടുള്ളൂ. അതെനിക്ക് ഒരുപാട് ഇഷ്ടം. ഞാൻ എൻ്റെ മനസ്സിലിങ്ങനെ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ ആ വാക്കുകൾ. നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോൾ നല്ല ഇൻസ്പിറേഷൻ കിട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതുപോലെ തന്നെ ഡ്രോയിങ്സും കോട്ട്സും കവിതകളൊക്കെ ഞങ്ങൾ അതിൽ നോട്ടീസ് ബോർഡിൽ തന്നെ വെക്കുമായിരുന്നു. പിന്നെ ഞാൻ പോയത് മറ്റൊരു അത്ഭുതത്തിലേക്കാണ്. ഇതിന് അത്ഭുതം എന്ന് പറയാൻ കാരണം ഇത് ന്യൂസ് പേപ്പറിലൊക്കെ ഒരുപാട് വന്നിട്ടുണ്ട്, ഏതൊക്കെയോ മാഗസീനിൽ വരെ ഞാൻ വായിച്ചിട്ടുണ്ട്. ഈ നെല്ലിമരമാണ്. ഒരുപാട് കാലമായിട്ട് ഒരുപാട് കുട്ടികൾക്ക് ഈ ഇതിന്ന് നെല്ലിക്ക കിട്ടിയിട്ടുണ്ട്. അത് ആ ഒരു ഒരു സംഭവമായിട്ട് നിൽക്കുക. അതുകൊണ്ടാണ് ഇതിന് ഈ പ്രോഗ്രാമിന് അവർ നെല്ലിമര തണലിൽ എന്ന് പേര് തന്നെ ഇട്ടിരിക്കുന്നത്. അതിൻ്റെ അടിയിൽ ഒരു ഇരിപ്പിടമൊക്കെ വെച്ചിട്ടുണ്ട്, നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. പിന്നെ ഞാൻ നേരെ പോയത് എൻ്റെ സിക്സ്ത് സെവൻത്തിലേക്കാണ്. എനിക്ക് ഈ ഒരു സമയം ഭയങ്കര ഇഷ്ടമാണ് ഈ സ്കൂളിൽ. എൻ്റെ ഫ്രണ്ട്ഷിപ്പ് ആയാലും ഒക്കെ ഒരു നല്ലൊരു ബോണ്ട് കൂടുതൽ ആ ഒരു സമയത്താണ് കിട്ടിയിരുന്നത്. ഈ വരാന്തയിലേക്ക് കൂടിയൊക്കെ നടക്കുമ്പോൾ എനിക്കത് ശരിക്കും അത് ഫീൽ ചെയ്യാൻ പറ്റി. എൻ്റെ ഫ്രണ്ട്സ് ഞങ്ങളെപ്പോഴും ഒരു മൂന്ന് പേര് ചേർന്നൊരു ഗ്യാങ്ങാണ് ഉണ്ടായിരുന്നത്. അപ്പം ഞങ്ങളിങ്ങനെ ഇൻ്റർവെൽ ടൈമിലും ഞങ്ങളിങ്ങനെ കളിക്കാനും അതിലും ഇതിലൊക്കെ നടക്കുന്ന, കത്തിയടിച്ചിരിക്കുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും കളിക്കുന്നു, ഓടി കളിക്കുന്നു, ആ ഒരു ഇതൊക്കെ എനിക്ക് ആ മൊമെൻറ്റ്സ് എൻ്റെ അതിലേക്ക് വന്നപ്പോൾ ശരിക്കും പറഞ്ഞാൽ സങ്കടമോ സന്തോഷം എന്താണെന്ന് എനിക്ക് പറഞ്ഞറിയിക്കാൻ വയ്യ. അങ്ങനെ ഞാൻ എൻ്റെ സിക്സ് സ്റ്റാൻഡേർഡിലേക്ക് പോകുന്ന ആ സ്റ്റെയർ കേസ് കയറുക കേട്ടോ. ഈ ഓട്ടയിൽ കൂടെ ഒക്കെ നോക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് നേരത്തെ കണ്ട പള്ളി കാണാൻ പറ്റും. അവിടെ എപ്പോഴും കല്യാണമൊക്കെ നടക്കും, അധികം ഫംഗ്ഷൻ ഉണ്ടാകുമ്പോൾ ഞങ്ങളിങ്ങനെ നോക്കി നിൽക്കും, നല്ല രസമല്ലേ. പിന്നെ അതുപോലെ വായി നോക്കി നിൽക്കുന്ന ഒരു സ്ഥലമാണ് ഇവിടെ. ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ ഞാൻ നമുക്കിതുപോലെ തന്നെ മെയിൻ റോഡിലേക്ക് കാണാൻ പറ്റും. അപ്പോൾ ഈ മെയിൻ റോഡിലേക്ക് കണ്ടിട്ടുണ്ട് ഒരുപാട് വണ്ടികൾ പോകുന്ന ആൾക്കാർ പോകുന്നതൊക്കെ നോക്കുക, അവരെ കമൻറ്റ് അടിച്ചുകൊണ്ടിരിക്കുക. അത് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഞങ്ങൾ ലഞ്ച് ബ്രേക്ക് കഴിഞ്ഞാൽ ഇവിടെ തന്നെ നിൽക്കും, അല്ലെങ്കിൽ പ്ലേ ഗ്രൗണ്ടിൽ പോയി, ഇതിലേതെങ്കിലും ഒന്നാണ് സംഭവിക്കാറുള്ളത്. അങ്ങനെ ഞാൻ എൻ്റെ സിക്സ് സ്റ്റാൻഡേർഡിലേക്ക് കയറാമെന്ന് കരുതി നോക്കിയപ്പോൾ ഭാഗ്യത്തിന് ഭാഗ്യമൊക്കെ അടച്ചിട്ടിരിക്കുകയാണെങ്കിൽ ആ ക്ലാസ് തുറന്നിരിക്കുന്നു. ഞാൻ ഞാൻ പഠിച്ച ആ ക്ലാസ് തുറന്നിട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ എന്തായാലും ഞാൻ അതിലേക്ക് ഒന്ന് കയറി നോക്കട്ടെ എന്ന് കരുതിയിട്ട് നോക്കുമ്പോൾ പഴയ പോലെ തന്നെ ഉണ്ട്. പക്ഷേ ഒന്നുകൂടി ഒന്ന് ക്ലീൻ ആക്കണമെന്ന് തോന്നി. അന്നത്തെ പോലെ തന്നെ ഞങ്ങൾ ഇതുപോലെ ഡെസ്കിലൊക്കെ ഓരോന്ന് കുത്തിക്കോറി വെക്കുമായിരുന്നു. ഞങ്ങളുടെ ഗ്യാങ്ങിൻ്റെ പേര്, കോപ്പി അടിക്കാനുള്ള ഇക്വേഷൻ, അങ്ങനെ വെറുതെ ഇരിക്കുമ്പോൾ ഒക്കെ ഈ ഡെസ്കിലായിരുന്നു കലാപരിപാടികളൊക്കെ ഉണ്ടായിരുന്നത്.
ഞാനിപ്പോൾ ഇവിടെ ഇരിക്കുന്നത് എൻ്റെ ആറാം ക്ലാസ്സിലാണ് കേട്ടോ. ആറാം ക്ലാസ്സിലെ സെയിം സെയിം അല്ല, ഞങ്ങളിങ്ങനെ ഓൾട്ടർ ചെയ്തിട്ട് പോകും. എന്നാലും ഞാനിരിക്കുന്നത് ഈ അറ്റത്തുള്ള ബെഞ്ചിലാണ്. അന്നത്തേത് വെച്ച് നോക്കുമ്പോൾ ക്ലാസ് റൂമിന് ഒരുപാട് ചേഞ്ച് ഉണ്ട്. മെയിനായിട്ട് വൃത്തി തന്നെ. എനിക്കറിയില്ല, ഇത് കുറച്ച് നശിച്ച പോലെയായിട്ട് എനിക്ക് തോന്നുന്നു. ആ ഒരു സങ്കടമുണ്ട്. ചിലപ്പോൾ ഇത് വെക്കേഷൻ ആയതുകൊണ്ടായിരിക്കും അവർ ശരിയാക്കുമായിരിക്കും. ബട്ട് സ്റ്റിൽ വേർത്ത് കുളിച്ചു കേട്ടോ. എന്നാലും കുഴപ്പമില്ല, ഈ ഒരു ഫീൽ ഉണ്ടല്ലോ, it's amazing really.
എനിക്ക് വീഡിയോ എടുത്തരാൻ ആരുമില്ല, അതുകൊണ്ട് ഞാൻ തന്നെ ക്യാമറ സൈഡിൽ കൊണ്ടുവച്ചിട്ട് പിന്നെ അവരൊന്ന് കാണിച്ചു കൊടുക്കുകയാണ്. നമുക്കിനി വേറെ സ്ഥലത്ത് പോവാം.
ഈ സ്കൂൾ മുഴുവൻ ചുറ്റിക്കറങ്ങി നടക്കുമ്പോൾ എനിക്ക് നൊസ്റ്റാൾജിയേക്കാൾ ഉപരി ഒരു തരം വിഷമമാണ് തോന്നിയത്. ഞങ്ങളുണ്ടായിരുന്ന സമയത്ത് ഒരു പ്രൗഢി ഉണ്ടായിരുന്നു ഈ സ്കൂളിന്. എല്ലാ ഭാഗത്തും നമുക്കത് അറിയാൻ പറ്റുമായിരുന്നു. പക്ഷേ ഇതിപ്പോൾ വല്ലാതെ ശോഷിച്ച് ശുഷ്കിച്ച് പോകുന്നൊക്കെ പറയില്ലേ, ക്ഷയിച്ചു പോയി. അതെ, ക്ഷയിച്ചു പോയ കണക്കായിപ്പോയി. മാനേജ്മെൻറ്റ് ഒന്ന് മുൻകൈ എടുത്ത് നന്നാക്കണം എന്ന് ആത്മാർത്ഥമായി ഞാൻ ആഗ്രഹിക്കുകയാണ്. പിന്നെ ഈ സ്റ്റെയർ കേസൊക്കെ പിന്നീട് വെച്ചതാണ് കേട്ടോ. ഞങ്ങൾക്കൊന്നും ഇതില്ലായിരുന്നു. ഞങ്ങൾക്ക് ഇത് ഇവിടുന്ന് താഴെ ഇറങ്ങണമെങ്കിൽ ഒരുപാട് ചുറ്റി വളഞ്ഞ് പോകണം, അല്ലാതെ ക്ഷീണിക്കും. ഇപ്പോൾ ഇത് വെച്ചത് എന്തായാലും നല്ല കാര്യമാണ്. പിന്നെ ഞങ്ങൾ ninth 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 class tenth ക്ലാസ്സിലേക്ക് അവിടെയൊക്കെ പോയി. അവിടെയൊക്കെ നിറയെ ആൾക്കാരുണ്ടായിരുന്നു. ആൾക്കാരിങ്ങനെ വന്നുകൊണ്ടിരിക്കുക. അപ്പോൾ എനിക്ക് കൂടുതൽ അവിടെ ഇരുന്ന് മെമ്മറീസ് കളക്ട് ചെയ്യാനൊന്നും പറ്റിയില്ല. എന്നാലും ഞാൻ വേറൊരു അത്ഭുതം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ അമ്മയുടെ ഏജുള്ള, അതായത് ആ ഒരു ഗ്രൂപ്പിലുള്ള അമ്മമാരാ അവരാണ് കൂടുതൽ വന്നിരിക്കുന്നത്. എൻ്റെ ഒരു ഇതിലുള്ള ആരും ആരും തന്നെ ഞാൻ കണ്ടില്ല. പിന്നെ കുറച്ച് വെയിറ്റ് ചെയ്തപ്പോൾ ഒന്ന് രണ്ട് പേര് ഉണ്ടായിരുന്നു എന്ന് ആരോ പറഞ്ഞു, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇവരാണെങ്കിൽ ഇവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ട് ഒറ്റ നോട്ടത്തിൽ കണ്ടിട്ട്. അത് നല്ല കാര്യമല്ലേ. എന്തായാലും ഞാൻ തിരിച്ചു പോകാമെന്ന് കരുതി കേട്ടോ. ബൈ.